കണിയാർവയൽ 21-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷം നടത്തി. 400-ഓളം വീടുകളിലേക്ക് പായസദാനവും സംഘടിപ്പിച്ചു. അഡ്വക്കേറ്റ് ടി.വി. രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. കണിയാർവയൽ 21-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യ ദിനാഘോഷം സംഘടിപ്പിച്ചു. കണിയാർവയൽ ടൗണിൽ നടന്ന 79-ാം സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ block Congress president advocate EV. Ramakrishnan പതാക ഉയർത്തി ഗാന്ധി സന്ദേശ പ്രസംഗം നടത്തി സ്വാതന്ത്ര്യ ദിനാഘോഷം ഉദ്ഘാടനം ചെയ്തു.
ഏറെ സന്തോഷകരമായ ഒരു സുദിനമാണ് ഭാരതത്തിലെ എല്ലാ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് എന്നത് നമുക്കെല്ലാം അറിയാം. നമ്മളിന്ന് 79-ാം സ്വാതന്ത്ര്യ ദിനമാണ് ആഘോഷിക്കുന്നത്. വർഷം കഴിയും തോറും സ്വാതന്ത്ര്യ സമരത്തിൻ്റെ പ്രചരണ പരിപാടികളും പ്രവർത്തന പരിപാടികളും ഓരോ വർഷവും കൂടിക്കൂടി വരുന്നു എന്നത് നമ്മൾ നമ്മുടെ സ്വാതന്ത്ര്യ പോരാട്ടത്തെ അത്ര കണ്ട് മാനിക്കുന്നു, ബഹുമാനിക്കുന്നു എന്നതിൻ്റെ ഒരു വലിയ തെളിവാണ്. ഞാനിന്ന് വരുന്നത് എൻ്റെ നാട് കാഞ്ഞിലേരിയിൽ നിന്നാണ്. മുമ്പൊക്കെ കാഞ്ഞിലേരിയിൽ ആകെ ഉയർത്തുന്ന ഒരു കൊടി എന്ന് പറയുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ബൂത്ത് കോൺഗ്രസ് കമ്മിറ്റി ഉയർത്തുന്ന ഒരു ദേശീയ പതാക മാത്രമാണ് കാഞ്ഞിലേരിയിൽ ഉണ്ടായിരുന്നതെങ്കിൽ, ഇന്ന് രാവിലെ ഞാൻ അതുവഴി കടന്നു വരുമ്പോൾ കണ്ടത് മുക്കിന് മുക്കിന് ദേശീയ പതാകകൾ ഉയർത്തിക്കൊണ്ട് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനം പതിനായിരക്കണക്കിന്, ലക്ഷക്കണക്കിന്, കോടിക്കണക്കിന് ഈ രാജ്യത്തെ 146 കോടി ജനങ്ങളും ഏറ്റെടുത്തു എന്നതാണ് നമുക്കത് കാണാൻ സാധിക്കുന്നത്. എന്താണ് ഈ വർദ്ധിച്ചു വരുന്ന സ്വാതന്ത്ര്യദിന സന്ദേശത്തോടും സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ ആഘോഷങ്ങളും ഇങ്ങനെ ആളുകളെ കൂടുതൽ കൂടുതൽ ഭംഗിയോടുകൂടി നടത്താൻ പ്രേരിപ്പിക്കുന്നത് എന്നത് നാം ആലോചിച്ചാൽ നമുക്കത് മനസ്സിലാകും. നമ്മുടെ രാജ്യമെന്ന് പറയുന്ന ഇന്ത്യ എന്ന് പറയുന്ന ഈ മഹാരാജ്യം 79 വർഷക്കാലത്തിന് മുമ്പ് ഭരിച്ച ബ്രിട്ടൻ്റെ ആധിപത്യം എന്ന് പറയുന്ന ആ ഭരണകാലഘട്ടത്തിൽ ഞാനും നിങ്ങളും നമ്മുടെ മുൻ തലമുറയും അനുഭവിച്ചു വന്നിരുന്ന ആ പച്ചയായ സ്വാതന്ത്ര്യമില്ലാത്ത ഒരു കൊളോണിയൽ വൽക്കരണത്തിൻ്റെ കാലഘട്ടം നമുക്കൊക്കെ വിസ്മരിച്ചു പോകാൻ സാധിക്കില്ല. പതിനായിരക്കണക്കിന് ധീരരായ കോൺഗ്രസ് പ്രവർത്തകന്മാർ എത്രയോ കാലം അവരോട് നിസ്സഹകരണ പ്രസ്ഥാനത്തിലൂടെ സമരം നടത്തി, അവരുടെ ജീവൻ നൽകി, രക്തം നൽകി, അവരെ കുടുംബത്തെ മറന്നുകൊണ്ട്, അവരുടെ മക്കളെ മറന്നുകൊണ്ട്, അവരുടെ ഭാര്യമാരെ മറന്നുകൊണ്ട്, അവരുടെ ഭർത്താക്കന്മാരെ മറന്നുകൊണ്ട്, അവരുടെ സഹോദരന്മാരെ മറന്നുകൊണ്ട് ഈ രണാങ്കണ ഭൂമിയിലേക്ക് ഇറങ്ങിയിട്ടാണ് നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന ഈ പരമസ്വാതന്ത്ര്യം നമുക്ക് ലഭ്യമായത് എന്ന യാഥാർത്ഥ്യം നമ്മൾ ഇപ്പോഴും ഉൾക്കൊള്ളണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമുക്കറിയാം, കോൺഗ്രസ് നേടിത്തന്ന ആ സ്വാതന്ത്ര്യം ഇന്ത്യയിലെ ഒരു ജാതി മത സംഘടനയിലുംപ്പെട്ട ആളുകൾ നടത്തിയ ഒരു സമര പോരാട്ടത്തിന്റെ ഫലമായിരുന്നില്ല ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന മഹത്തായ രാഷ്ട്രീയ പ്രസ്ഥാനം. ഈ രാജ്യത്തെ നാനാജാതി മതസ്ഥരെയും ഒരു കൊടിക്കീഴിൽ, ഒരു ത്രിവർണ പതാകയുടെ കീഴിൽ അണിനിരത്തിക്കൊണ്ട് മുന്നോട്ട് പോയി നേടിത്തന്ന ഒരു സ്വാതന്ത്ര്യമാണ് നമുക്കിന്നും നിലനിൽക്കുന്നത്. നമുക്കറിയാം, മറ്റ് ലോക രാജ്യങ്ങളെ എടുത്ത് പരിശോധിച്ചു നോക്കിയാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന മഹത്തായ പ്രസ്ഥാനം ഈ ലോകത്തെ മറ്റ് വിവിധ രാജ്യങ്ങളുടെ ജർമ്മനിയും ജപ്പാനും റഷ്യയും അമേരിക്കയും ബ്രിട്ടനും അടങ്ങുന്ന ലോക രാജ്യങ്ങളുടെ ഭരണഘടനയും അവരുടെ പ്രവർത്തന രീതിയും പഠിക്കാൻ വേണ്ടി കോൺഗ്രസിന്റെ നേതൃത്വം തയ്യാറാവുകയും അവിടെയൊക്കെയുള്ള നല്ല കാര്യങ്ങൾ, അവർ നടപ്പിലാക്കിയ നല്ല പദ്ധതികൾ സ്വാംശീകരിച്ചുകൊണ്ടാണ് ഇന്ത്യക്ക് അതിമഹത്തായ ഒരു ഭരണഘടന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സംഭാവന ചെയ്തത്.
DCC general secretary K P Gangadharan, block Congress ഭാരവാഹികളായ P M Tomy, M G Rajeevan, M V Rameshan, V V Santhosh, Sasidharan V R, M O Ratheesh, Gopikumar T V, Rejimon, Suresh George, Jaseel Kaniyarvayal, Abdul Rahim, Rashid A P, Latheef, Manoj Peter, K Ramakrishnan, A M Chacko തുടങ്ങിയവർ സംസാരിച്ചു. ബിജു തോമസ് അധ്യക്ഷത വഹിച്ചു. 400-ഓളം വീടുകളിലേക്ക് ബോട്ടിലിൽ പായസം പാഴ്സലായി എത്തിച്ചു. ടൗണിലും പരിസര പ്രദേശങ്ങളിലും പായസ വിതരണവും നടത്തി.